ഇന്നൊരു അവല് വരട്ടിയ റെസിപ്പിയാണ് ഞാൻ ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ നാല് കപ്പ് അവലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് വെള്ള അവലാണ്. പക്ഷേ ഈ വെള്ള അവലിനേക്കാളും നല്ലത് ബ്രൗൺ കളറിലുള്ള മട്ട അരിയുടെയൊക്കെ അവലാണ്. അതിവിടെ കിട്ടാത്തത് കൊണ്ടാണ് ഞാനിതെടുത്തത്. പിന്നെ ഒരു ഒന്നര കപ്പ് ശർക്കര പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒന്നര കപ്പ് അതേ അളവിൽ തന്നെ തേങ്ങാപ്പീര. പിന്നെ നമ്മളിതിൻ്റെ അകത്ത് ചേർക്കുന്നത് പൊട്ടുകടല ചേർക്കുന്നുണ്ട്, പിന്നെ കാഷ്നട്ട് ചേർക്കുന്നുണ്ട്, മുന്തിരി, ഇനി കുറച്ച് എള്ളും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ ചേർക്കുന്നത് ഏലക്കാപ്പൊടിയാണ്. ചുക്കുപൊടിയും ചേർക്കാം, പക്ഷെ ഞങ്ങളത് ചേർക്കുന്നില്ല. ഇത്രയും സാധനങ്ങൾ നമ്മൾ നെയ്ക്കകത്ത് വറുത്തിട്ടാണ് ചേർക്കുന്നത്. ഇനി ആദ്യമായിട്ട് നമുക്ക് ഈ ശർക്കരയൊന്ന് കുതുക്കണം. കുറച്ച് നെയ്യിടുന്നുണ്ട്, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇടണം. വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. മതിയായിരിക്കും. തണുപ്പായതുകൊണ്ട് ഉറച്ചിരിക്കുകയാണ്. സ്റ്റൗ സ്റ്റൗ ചൂടാക്കി നമുക്കിത് വറുത്തെടുക്കാം. ഇത് കാഷ്നട്ടാണ് ഇടുന്നത്. ഇനിയിപ്പോൾ ഇത് കോരിയെടുക്കാം. ഇനി നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷമാണ്, നല്ല ചൂടാണ്, അതുകൊണ്ട് ഓഫ് ആക്കിയതിന് ശേഷമാണ് പൊട്ടുകടല ഇടുന്നത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് എള്ളെടുത്തിട്ടുണ്ട്, അതും കൂടി ഇടാം. ഇനി ഇത് കോരിയെടുക്കാം.
ഇപ്പം ഞാനിത് മൊത്തം കോരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. ഇതൊന്ന് തിളച്ച് വരുന്നിടം വരെ മാത്രം നമുക്കിത് ഇളക്കിയെടുത്താൽ മതി. ഇത് ശർക്കര പൊടിയായതുകൊണ്ട് പെട്ടെന്ന് ഇത് അലുക്കും. ഇപ്പം ശർക്കര നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇപ്പം ഞാനിവിടെ ഒരു മുഴുത്ത പാത്രം ആണ് എടുത്തിരിക്കുന്നത്. നാട്ടിലാണെങ്കിൽ നമ്മൾ ചെറിയ ഉരുളിയൊക്കെ വെക്കും. ഇതൊരു അലുമിനിയത്തിൻ്റെ ഉരുളിയാണ്. അതിലേക്ക് ഈ അവലൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പാത്രം ഒന്ന് ചൂടായി കഴിയുമ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. എന്നാ ചോദിച്ചെന്നാൽ ഇതൊക്കെ ഈ ഇവിടെ കിട്ടുന്ന സാധനമല്ല, നമ്മുടെ നാട്ടിലാണെങ്കിൽ അത്രയും ചൂടാക്കുകയൊന്നും വേണ്ട. അതുകൊണ്ടൊക്കെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ആയി, ഇപ്പം ചൂടായിട്ടുണ്ട്. ഇപ്പം ഇത് ചൂടായിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇത് ഞാൻ ചൂടാക്കിയിട്ട് വാങ്ങി മാറ്റി വെച്ചതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര പാനി അരിച്ചൊഴിക്കാം. അപ്പം ശർക്കര പാനിയായിട്ടുണ്ട്. അത് നമുക്ക് അരിച്ചൊഴിക്കാം. ഇത് നമുക്ക് ഒന്ന് നല്ലോണം ഇളക്കി ഇങ്ങനെ നമുക്ക് കൈ കൊണ്ട് തൊടുമ്പോൾ ഇങ്ങനെ ഒരു ഒട്ടൽ പോലെ വരും. ആ സമയം ആവുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ട്. ഇത് ഞാൻ ഇതിലേക്ക് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഉണക്ക തേങ്ങയുടെ ഉണക്ക തേങ്ങയാണ്. ഇതിൻ്റെ അകത്ത് കിടന്ന് ഇതിൻ്റെ വെള്ളം ഇച്ചിരി വലിയണം. ഇനി നമുക്കിതിലേക്ക് അവലിട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ തീ ഓഫ് ചെയ്യുകയാണ്. ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലോണം ഇളക്കി കൊടുക്കണം.
ഇപ്പം ഞാനിതൊരു നല്ലോണം ഇളക്കിയിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടി ഇളക്കണം. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കൂട്ടിട്ട് കൊടുക്കാം. ആ നെയ്യും എല്ലാം കൂടി ഇതിൻ്റെ അകത്തോട്ട് യോജിച്ച്, നെയ്യ് ചേർക്കുന്നത് നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. ഞങ്ങളുടെ ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി മൊത്തം നല്ലോണം ഇളക്കണം. ഇപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്നുകൂടി ഇളക്കാം. നല്ലവണ്ണം ഇളക്കണം. കുറേ നേരം ഇത് ഇളക്കി ഇത് ഇതിൻ്റെ അകത്തെ വെള്ളമെല്ലാം വലിഞ്ഞ് ഉണങ്ങി വരും. ഉണ്ടോ, ചട്ടിയെ നോക്കിയാൽ സ്വല്പം പോലും പിടിച്ചിട്ടില്ല. ഞാൻ അല്പം ഒന്ന് എടുത്ത് നോക്കട്ടെ. ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയായിട്ട് കടിച്ച് കടിച്ച് തിന്നണം. സൂപ്പറാണ്. ഇവിടെ ശരിക്കായിട്ടുണ്ട്. ഇത് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നാല് മണിക്ക് പിള്ളേരൊക്കെ വരുമ്പം ഇതുപോലെ കുറച്ച് കോരിയെടുത്ത് ഇച്ചിരി കട്ടൻ ചായയും ഒക്കെ കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ ഭയങ്കര തണുപ്പാണ്. ഇപ്പം ഞങ്ങളിത് മിക്കവാറും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. തണുപ്പ് കാലത്ത് വൈകുന്നേരങ്ങളിൽ ചായ കുടിക്കുമ്പം ഇത് കടിച്ച് തിന്നാൻ നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഇനിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.